كيف يهدي الله قوما كفروا بعد إيمانهم وشهدوا وشهدوا أن الرسول حق وجاءهم البينات والله لا يهدي القوم الظالمين. أولئك جزاؤهم أن عليهم لعنة الله لعنة الله والملائكة والناس أجمعين خالدين فيها لا يخفف عنهم العذاب ولا هم ينظرون. إلا الذين تابوا من بعد ذلك وأصلحوا فإن الله فإن الله غفور رحيم. آية എൺപത്തിയാറ്. കൈഫ യഹ്ദില്ലാഹ്, അല്ലാഹു എങ്ങനെ സന്മാർഗം നൽകാനാണ് ഖൗമൻ ഒരു കൂട്ടം ആളുകൾക്ക്, കഫറൂ ബഅദ ഈമാനിഹിം, സത്യവിശ്വാസം സ്വീകരിച്ച ശേഷം അവരതിനെ നിഷേധിച്ചു. വശഹിദൂ അന്ന റസൂല ഹഖ്, ഈ പ്രവാചകൻ സത്യമാണെന്ന് അവർ സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. വജാഅഹുമുൽ ബയ്യിനാത്ത്, അവരുടെ അരികിൽ വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ എത്തിച്ചേരുകയും ചെയ്തു. എന്നിട്ടും നിഷേധിച്ച ആളുകൾക്ക് പടച്ചവൻ എങ്ങനെ വഴി കാണിക്കാനാണ്? വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, അക്രമികളായ ജനതയ്ക്ക് പടച്ചവൻ സന്മാർഗം നൽകുന്നതല്ല. ഉലൈക ജസാഉഹും, അവർക്കുള്ള പ്രതിഫലം അന്ന അലൈഹിം ലഅനത്തുല്ലാഹി വൽ മലായികതി വന്നാസി അജ്മഈൻ, അവരുടെ മേൽ അള്ളാഹുവിന്റെയും മലക്കുകളുടെയും മുഴുവൻ മനുഷ്യരുടെയും ശാപമുണ്ടാകുന്നതാണ്. ഖാലിദീന ഫീഹാ ലാ യുഖഫഫു അൻഹുമുൽ അദാബ്, അള്ളാഹുവിന്റെ ശാപത്തിൽ അവർ കാലാകാലം കഴിയുന്നതാണ്. ലാ യുഖഫഫു അൻഹുമുൽ അദാബ്, അവരെ തൊട്ടും ശിക്ഷ ലഘൂകരിക്കപ്പെടുന്നതല്ല. വലാഹും യുൻളറൂൻ, അവർക്ക് ഇളവ് നൽകപ്പെടുന്നതുമല്ല. ഇല്ലല്ലദീൻ, എന്നാൽ ഒരു കൂട്ടം ആളുകൾക്ക് പടച്ചവൻ സന്മാർഗം നൽകുന്നതാണ്. താബു, അവർ പശ്ചാത്തപിച്ചു. മിൻ ബഅദി ദാലിക്, ഈ മഹാപാതകത്തിന് ശേഷം. വാസ്ലഹു, അവരുടെ ജീവിതം നന്നാക്കുകയും ചെയ്തു. ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം, അറിയുക, തീർച്ചയായും അല്ലാഹു വളരെ പൊറുക്കുന്നവനും കരുണയുള്ളവനുമാണ്. സുബ്ഹാനല്ലാഹ്. ഈ ആയത്തുകളും പടച്ചവന്റെ കടുത്ത കോപത്തിന്റെയും അതിരറ്റ സ്നേഹത്തിന്റെയും രണ്ട് സുന്ദര അവസ്ഥകൾ നിറഞ്ഞ ആയത്തുകൾ. കഴിഞ്ഞ ആയത്തിൽ ആദ്യ സ്നേഹം, അവസാനം കടുപ്പം. ഇവിടെ ആദ്യം കടുപ്പം, അവസാനം സ്നേഹം. കൈഫ യഹ്ദില്ലാഹു ഖൗമൻ കഫറൂ ബഅദ ഈമാനിഹിം. ഒരു വ്യക്തിക്ക് സത്യവിശ്വാസം സ്വീകരിക്കാനുള്ള മഹാഭാഗ്യം പടച്ചവൻ നൽകി. വശഹിദൂ അന്ന റസൂല ഹഖ്, ആദരവായ റസൂൽ സത്യമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്തു. വജാഅഹുമുൽ ബയ്യിനാത്ത്, അവരുടെ പക്കൽ പടച്ചവന്റെ ധാരാളം ദൃഷ്ടാന്തങ്ങൾ വരികയും ചെയ്തു. പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ, പുണ്യമായ ഹദീസിന്റെ വചനങ്ങൾ, പ്രകൃതിപരമായ ദൃഷ്ടാന്തങ്ങൾ ധാരാളം വരികയും ചെയ്തു. എന്നിട്ടും ആരെങ്കിലും നിഷേധത്തെ തെരഞ്ഞെടുത്തു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സഹാബി, ഹാരിസ് എന്നാണ് പേര്, അദ്ദേഹം യഹൂദിയായിരുന്നു, ദീൻ സ്വീകരിച്ചു. അതിനുശേഷം ദീനിൽ നിന്ന് പിന്മാറി. പിന്നെ ഈ ആയത്ത് അവതരിച്ചപ്പോൾ അദ്ദേഹം ഓടി വന്ന് ദീൻ മടക്കി സ്വീകരിച്ച് തെറ്റ് തിരുത്തി. അദ്ദേഹത്തെ പറ്റിയാണ് ഈ ആയത്ത് ഇറങ്ങിയതെന്ന് പറയുന്നു. എങ്കിലും രണ്ട് വിഭാഗം ആളുകൾക്ക് ഈ ആയത്ത് ബാധകമാണ്. ഒന്ന്, ഇസ്ലാമിൽ പ്രവേശിക്കാനും അതിനെ മനസ്സിലാക്കാനും ഭാഗ്യമുണ്ടായിട്ട് അതിനെ നിഷേധിക്കുന്ന ഭാഗ്യം കെട്ടവർ സമുദായത്തിൽ വളരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു എല്ലാവരെയും കാക്കുമാറാകട്ടെ. അത് അവരുടെ മാത്രം കുറ്റമല്ല, സമുദായത്തിന്റെയും കുറ്റമാണ്.
ദീനിന്റെ കാര്യങ്ങളുമായി ബന്ധിപ്പിക്കാൻ പരിശ്രമിക്കുന്നില്ല. കൂടിപ്പോയാൽ എന്നെ പോലെയുള്ള ആളുകൾ ഇവിടെ മലയുടെ മുകളിൽ ഇങ്ങനെ പ്രസംഗിക്കും, മറ്റു കുറെ ആളുകൾ ഇവർ ചീത്ത വിളിച്ചുകൊണ്ട് നടക്കും. അവരുടെ കയ്യിൽ പിടിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കണം, നന്മയിലേക്ക് വലിച്ചു ചേർക്കണം, അതിനുള്ള പരിശ്രമങ്ങൾ വേണം. രണ്ട്, സഹോദര സമുദായങ്ങളിൽപ്പെട്ട നല്ല പണ്ഡിതന്മാർ, കാര്യം മനസ്സിലാക്കിയവർ. ഈ രണ്ടു കൂട്ടം ആളുകളെ പറ്റിയാണ് അത്ര ഈ ആയത്തിൽ പറയുന്നത്. കാരണം ഇവരുടെ മുമ്പിൽ മൂന്ന് കാര്യങ്ങൾ വന്നതിന് ശേഷമാണ് അവർ നിഷേധം തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒന്ന്, അവരുടെ മനസ്സ് അംഗീകരിച്ചു, അള്ളാഹു ഉണ്ട്, പടച്ചവൻ ഉന്നതനാണ്. രണ്ട്, അവർ വ്യക്തമായി മനസ്സിലാക്കി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സത്യമാണ്. മൂന്ന്, അവരുടെ മുമ്പിലേക്ക് പരിശുദ്ധ ഖുർആന്റെയും ഹദീസിന്റെയും നിലയ്ക്കാത്ത നിർദ്ധരികൾ, മുത്തുമണികൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്, നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. ഒരു സത്യാന്വേഷിയെ സംബന്ധിച്ചിടത്തോളം കൈ ഒരിക്കലും ലഭിക്കാത്ത ദൂരത്തൊന്നുമല്ല ദൃഷ്ടാന്തങ്ങൾ. നിരന്തരം വലത്ത് ദൃഷ്ടാന്തം, ഇടത്ത് ദൃഷ്ടാന്തം, അവന്റെ ശരീരത്തിൽ ദൃഷ്ടാന്തം, ഇതെല്ലാം ഉണ്ടായിട്ട് നിഷേധിച്ചവരെ പടച്ചവൻ എങ്ങനെ സന്മാർഗത്തിൽ കൊണ്ടുവരാനാണ്? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തരം ആളുകളെ കാണുമ്പോൾ വല്ലാതെ സങ്കടപ്പെടുമായിരുന്നു. തങ്ങളെ ആശ്വസിപ്പിക്കാൻ കൂടിയാണ് ഇറങ്ങിയത്. അതുകൊണ്ട് നിങ്ങളുടെ കടമ സത്യം എത്തിച്ചു കൊടുക്കിൻ, ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കിൻ. ആരെങ്കിലും കണ്ട് എന്നിട്ടതിനെ നിഷേധിച്ചു, അത് അവരുടെ കാര്യം, നിങ്ങളുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. ഇത്തരം അക്രമികളെ അല്ലാഹു തആല നിർബന്ധിച്ച് പിടിച്ച് സന്മാർഗത്തിൽ കൊണ്ടുവരികയൊന്നുമില്ല. പടച്ചവൻ ആരെങ്കിലും നിർബന്ധിച്ച് ഇടിച്ച് മുസ്ലിമാക്കണം, നന്മയിലോട്ട് കൊണ്ടുവരണം, ഒരു നിർബന്ധവുമില്ല. സത്യത്തിന്റെ സന്ദേശം പറഞ്ഞു കൊടുക്കും, ബാക്കി നിങ്ങളുടെ ഇഷ്ടം. ആരെങ്കിലും ഇസ്ലാം സ്വീകരിച്ചു, അവരെ നിർബന്ധിക്കും. അവർ നമസ്കരിക്കൽ നിർബന്ധമാണ്, ദീനിന്റെ നിയമങ്ങൾ പാലിച്ച് ജീവിക്കൽ നിർബന്ധമാണ്. സ്ഥാപനത്തിലേക്ക് എല്ലാവരും വരണമെന്ന് നിർബന്ധമില്ല. എല്ലാവരെയും സ്നേഹത്തിൽ ക്ഷണിക്കും. വന്നാൽ സ്വാഗതം ചെയ്യും, വന്നില്ല അത് അവരുടെ ഇഷ്ടം. പക്ഷെ ആരെങ്കിലും വന്ന് വിദ്യാർത്ഥിയായി ഉത്തരവാദിത്തം അവർ നിർവഹിക്കണം, കർത്തവ്യം നിർവഹിക്കണം. ഉലൈക ജസാഉഹും അന്ന അലൈഹിം ലഅനത്തുല്ലാഹ്. ഇവരുടെ മേൽ പടച്ചവന്റെ ശാപകോപങ്ങൾ നിരന്തരം പെയ്തിറങ്ങുന്നതാണ്. വൽ മലായികതി മലായിക, ഇവരുടെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്ന മലക്കുകളും ഇവരെ ശപിച്ചുകൊണ്ടിരിക്കുന്നതാണ്. വന്നാസി അജ്മഈൻ, മറ്റ് ജനങ്ങളും വഴികെടാൻ കാരണക്കാരായ ഇവരെ മുഴുവൻ മനുഷ്യരും ശപിക്കുന്നതാണ്. മുഴുവൻ മനുഷ്യരുടെയും ശാപത്തിന് അർഹരാണിവർ. ഖാലിദീന ഫീഹാ, പടച്ചവന്റെ ശാപകോപങ്ങളുടെ കേന്ദ്രമായ നരകത്തിൽ അവർ കാലാകാലം കഴിയുന്നതാണ്. ലാ യുഖഫഫു അൻഹുമുൽ അദാബ്, അവരെ തൊട്ടും ശിക്ഷ ലഘൂകരിക്കപ്പെടുന്നതല്ല. വലാ ഹും യുൻളറൂൻ, അവർക്ക് ഇളവ് നൽകപ്പെടുന്നതുമല്ല. മറ്റൊരു ജീവിതം, മരണസമയത്ത് വീണ്ടും ദുന്യാവിലേക്കുള്ള മടക്കം അവർക്ക് ഇളവ് നൽകപ്പെടുന്നതുമല്ല. ഭയങ്കര കടുപ്പം. അള്ളാഹു പേടിപ്പിക്കുമാറാകട്ടെ. ഒരൊറ്റ അടിക്ക് പ്ലേറ്റ് മാറ്റുന്നു. യാ റഹ്മാൻ. ഇല്ലല്ലദീൻ, എന്നാൽ മേൽ പറയപ്പെട്ട വിഭാഗത്തിൽ പെട്ടുപോയി എങ്കിലും വേറെ രണ്ട് ഗുണങ്ങളുണ്ടായ ആളുകൾ അവരിൽപ്പെട്ടവരല്ല. അവർക്ക് പടച്ചവൻ സന്മാർഗം കൊടുക്കുകയും ചെയ്യും, അവരെ പടച്ചവൻ ശപിക്കുകയില്ല, മറിച്ച് സ്നേഹിക്കും, മലക്കുകൾ പ്രാർത്ഥിക്കും, മുഴുവൻ മനുഷ്യരുടെയും ഉപകാരികളാണ്. അവർക്ക് ശിക്ഷയല്ല, സ്വർഗീയ സന്തോഷമായിരിക്കും. അവർക്ക് പടച്ചവന്റെ വലിയ കാരുണ്യമുണ്ടാകും. ഇവരിൽപ്പെട്ടവർ പക്ഷെ രണ്ട് ഗുണങ്ങൾ ഉണ്ടാക്കിയെടുത്തു. അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. താബൂ മിൻ ബഅദി ദാലിക്, ഈ മഹാപാപത്തിന് ശേഷം പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് പശ്ചാത്തപിച്ചു. റബ്ബെ, തെറ്റ് ചെയ്തു പോയി, പടച്ചവനെ മാപ്പാക്കണം, സഹോദരങ്ങളെ നിങ്ങൾ എന്നോട് പൊറുക്കണം, ഞാൻ കുറ്റം ചെയ്തു. യുക്തിവാദത്തിലായി കഴിഞ്ഞൊരു സഹോദരൻ പടച്ചവന്റെ അനുഗ്രഹത്താൽ പ്രബോധകന്മാരുടെ പ്രബോധന പരിശ്രമങ്ങൾ കാരണം ഇപ്പോൾ വന്ന് സത്യത്തിന്റെ സന്ദേശവാഹകനായി നടക്കുന്നു. വലിയ സൗഭാഗ്യവാൻ, പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. പശ്ചാത്തപിച്ചു, എല്ലാം കഴിഞ്ഞു. പക്ഷെ പെട്ടെന്ന് പശ്ചാത്തപിക്കണം, നാളേക്ക് വേണ്ടി മാറ്റി വെക്കരുത്. രണ്ട്, വാസ്ലഹൂ, തെറ്റുകൾ തിരുത്തി. ദാ ഞാൻ മുമ്പ് പറഞ്ഞതെല്ലാം തെറ്റാണ്, അള്ളാഹു സത്യമാണ്, ആദരവായ റസൂൽ സത്യമാണ്, ഇതാ പരിശുദ്ധ ഖുർആൻ ഹദീസുകളുടെയും പ്രപഞ്ചത്തിന്റെയും ദൃഷ്ടാന്തങ്ങൾ എന്ന് ജനങ്ങൾക്ക് വ്യക്തമാക്കി കൊടുത്തു, ജീവിതത്തെ നന്നാക്കി. ഇല്ലല്ലദീന താബൂ മിൻ ബഅദി ദാലിക വഅസ്ലഹൂ ഓ, ഇത്ര വലിയ കുറ്റവാളിക്ക് പടച്ചവനെ നീ പുറത്തു കൊടുക്കുമോ? അള്ളാഹു വീണ്ടും പറയുന്നു, ആരും സംശയിക്കണ്ട കേട്ടോ. ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. ഇത്തരം ആളുകൾക്ക് പടച്ചവൻ അന്നും പുറത്തു കൊടുത്തിട്ടുണ്ട്, ഇന്നും പുറത്തു കൊടുക്കുന്നതാണ്, നാളെയും പുറത്തു കൊടുക്കുന്നതാണ്. വെറും പുറത്തു കൊടുക്കൽ മാത്രമല്ല, റഹീമുൻ, ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്യുന്നതുമാണ്. യാ റഹ്മാൻ, ഖുർആനിന്റെ സ്നേഹാതിരേകം നിറഞ്ഞു തുളുമ്പുന്ന വചനങ്ങൾ അള്ളാഹു ചെവി കൊടുത്തല്ല നെഞ്ചു കൊടുത്ത് കേൾക്കാനും ഉൾക്കൊള്ളാനും ഭാഗ്യം തരുമാറാകട്ടെ. മോശത്തരങ്ങൾ ഖുർആൻ പറയുന്നത് നന്നാകാൻ വേണ്ടിയാണ്. ഡോക്ടർ വിമർശിക്കുന്നത് നമ്മൾ ആരോഗ്യവാനാകാൻ വേണ്ടിയാണ്. നമ്മൾ നന്നായി പടച്ചവൻ സ്വീകരിക്കും. എന്തൊരു വാക്കാണ്! കഴിഞ്ഞ വചനം ഒന്ന് നോക്കിൽ എത്ര കടുപ്പം, കോപം ജ്വലിക്കുന്നു. ഇവിടെ സ്നേഹത്തിന്റെ മന്ദമാരുതൻ കാറ്റ് കൊടുങ്കാറ്റായിട്ട് അടിച്ചു വീശുന്നു. ഇല്ലല്ലദീൻ, മേൽ പറയപ്പെട്ട ധിക്കാരികളിൽപ്പെട്ട നിഷേധികളിൽപ്പെട്ട ഒരു കൂട്ടം ആളുകൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, സന്മാർഗം വാരിക്കോരി കൊടുക്കും. താബൂ മിൻ ബഅദി ദാലിക്, അവർ മഹാപാപത്തിന് ശേഷം ഉടനടി പശ്ചാത്തപിച്ചു. വഅസ്ലഹൂ, ജീവിതത്തെ നന്നാക്കി. ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം, പടച്ചവൻ പുറത്തു കൊടുക്കുന്നതാണ്, കരുണ ചൊരിയുന്നതുമാണ്. അതിലേറ്റവും വലിയ കരുണ, മുമ്പ് ധാരാളം ആളുകൾ വഴികെട്ടെങ്കിൽ ഇന്ന് ധാരാളം ആളുകൾ അവർ കാരണം സന്മാർഗം പ്രാപിക്കും, ജീവിതത്തെ ഒഴിച്ചു വെക്കും. ഇതിനുവേണ്ടി തയ്യാറാകുന്ന പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥം മൗലാന അബ്ദുൽ മാജിദ് ദരിയാബാദിയുടെ തഫ്സീറാണ്. യുക്തിവാദിയായി മാറിയ വ്യക്തിയാണ്. ജീവിതത്തിന്റെ ഒഴുക്കിൽ ഉടനടി പശ്ചാത്തപിച്ചു, ഉടനടി ജീവിതം ഖുർആനിന് വേണ്ടി സമർപ്പിച്ചു, ദീനിനു വേണ്ടി സമർപ്പിച്ചു. വളരെ ഉജ്ജ്വലമായ തഫ്സീർ. പ്രത്യേകിച്ചും വിവിധ വേദങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് നോക്കും, കൂളായിട്ട് മറുപടി ഉണ്ടായിരിക്കും. ധാരാളം ആളുകൾക്ക് ഹിദായത്തിന് കാരണമായ മുട്ടാണിശ്ശേരിൽ കോയാക്കുട്ടി മർഹൂം അവറുകൾ അവലംബിച്ചത് മൗലാന ദരിയാബാദിയുടെ ഇംഗ്ലീഷ് തഫ്സീറാണ്. ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. പഴയ യുക്തിവാദി, പഴയ കമ്മ്യൂണിസ്റ്റ്, പഴയ തെമ്മാടിയും പോക്കിരിയും സന്മാർഗത്തിന്റെ വെള്ളി വെളിച്ചമായി അതിന്റെ പ്രകാശ ഗോപുരങ്ങളായി മാറി ലോകത്ത് സന്മാർഗം നൽകാൻ പടച്ചവൻ കരുണ കൊടുത്തനുഗ്രഹിക്കുന്നതാണ്. അള്ളാഹു നമുക്ക് തൗബ ചെയ്യാൻ, ജീവിതത്തെ നിരന്തരം നന്നാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.